ഗതാഗത മന്ത്രി കെ ബി ganesh kumar ഒരു KSRTC bus തടഞ്ഞു നിർത്തി.
യുവമാരെ മുന്നേ ഒന്ന് ഷൈൻ ചെയ്യട്ടെ, വേറെ കാര്യം. ചുമ്മാ ഓരോ
കുടിവെള്ളത്തിനായുള്ള പ്ലാസ്റ്റിക് കുപ്പികൾ ബസിന്റെ മുന്നിലെ ചില്ലിനോട് ചേർത്ത് നിരത്തിയിട്ടതാണ് മന്ത്രിയെ പ്രകോപിപ്പിച്ചത്.
സാധാരണക്കാരനല്ലെന്ന് മറ്റുള്ളവരെ തോന്നിക്കാൻ ഇതാണച്ചാ പറ്റിയ മാർഗം.
കുടിച്ചു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് കുപ്പി എവിടെയെങ്കിലും കളഞ്ഞുകൂടി? ഈ പ്ലാസ്റ്റിക് കുപ്പി ഇടാനുള്ളതാണ് വണ്ടിയുടെ ഫ്രണ്ട് വശം.
അത് തെമ്മാടിത്തരമല്ലേ? അതങ്ങനെ വിടാൻ പറ്റുമോ ബ്രദർ?
ആ ഒറ്റ കാര്യത്തിൽ മാത്രമാണ് എനിക്ക് പ്രതിഷേധം.
അതുകൊണ്ടാണ് പിടിച്ചു നിർത്തിയത്. നടപടിയെടുക്കും, ഉറപ്പായിട്ടുണ്ട്. ഇത് ഇടരുതെന്ന് അവർക്ക് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്.
ഈ നാടിന്റെ ഈ അവസ്ഥയ്ക്ക് കാരണം ഇവന്മാരെ പോലുള്ള ഇരുകാലി മൃഗങ്ങളാണ്. ഇവരെ മാതൃകാപരമായി ശിക്ഷിക്കണം. മിനിമം തൂക്കുമരം തന്നെ.
ഇന്നലെ ഓടിച്ചിരുന്ന ആൾ ഇട്ട കുപ്പി ഇന്നും കിടപ്പുണ്ടെങ്കിൽ അത് നിങ്ങളുടെ തെറ്റ്, അത് നിങ്ങളുടെ തെറ്റ് തന്നെയാണ്, അയാളുടെ തെറ്റല്ല.
തെറ്റായ വ്യവസ്ഥിതിക്കെതിരെ ഒരു വ്യക്തിയുടെ പോരാട്ടമാണ്.
എന്താണ്
KSRTC ജീവനക്കാരന് ഇതേക്കുറിച്ചുള്ള പ്രതികരണം ശ്രദ്ധേയമാണ്, കേൾക്കുക.
എത്ര വണ്ടിക്കുണ്ട് ഈ ഡ്രൈവർക്ക് വെള്ളം കുടിക്കാൻ അതിന്റെ കേസ് ഉള്ള വെച്ചിരിക്കുന്നത്?
അതല്ല ഉദ്ദേശം.
ഈ ചൂടത്തിരുന്ന് ഈ 10-500 കിലോമീറ്റർ ഒരു ദിവസം ഇരുന്ന് ഓടിക്കുന്നവന്റെ മുമ്പിൽ വന്നിട്ടാണ് ഈ ഷോ കാണിക്കുന്നതെന്ന് ഓർക്കണം.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
തെരഞ്ഞെടുപ്പിന് ജയിക്കാനും സീറ്റ് കിട്ടാനും ഒക്കെ വേറെ വഴികളുണ്ട്. ദിവസം പ്രതി മരിച്ചുകൊണ്ടിരിക്കുന്ന പാവപ്പെട്ട ജീവനക്കാരന്റെ മുമ്പിലല്ല ഇത്തരത്തിലുള്ള ഷോകൾ കാണിക്കേണ്ടത്.
മനുഷ്യനാവണം ആദ്യം, എന്നിട്ടുണ്ടാക്ക് നിലയും വിലയും. അതൊന്നും സൂത്രത്തിലുണ്ടാക്കല്ല വേണ്ടത്, സ്വയം ഉണ്ടാവട്ടെ, അതാ കഴിവ്.
ആ മന്ത്രി ആദ്യം അന്വേഷിക്കേണ്ട ആ വണ്ടിയെ വെള്ളം വെക്കാൻ ഇടയുണ്ടായിരുന്നോന്നാ. ഡ്രൈവർക്കും കണ്ടക്ടർക്കും കുടിക്കാൻ വെള്ളം.
എന്താ ഉറക്കം വരുന്നു.
AC കാറിൽ പോകുന്ന ഒരുത്തന് തിളച്ചു മറിയുന്ന ഈ റേഡിയേറ്റർ എഞ്ചിന്റെ ചൂടിന് സൈഡിൽ ഇരുന്നു കൊണ്ട് വണ്ടി ഓടിക്കുന്ന ഒരുത്തന്റെ നെഞ്ചിലെ വിഷമം മനസ്സിലായില്ല.
കേട്ട് പഠിക്കടാ.
എന്നിട്ട് വെള്ളം കുടിക്കാൻ രണ്ടു കുപ്പി വെള്ളം എടുത്തു വെച്ചതിന്റെ പേരിൽ മാധ്യമങ്ങളെ വിളിച്ചു നിർത്തി പാർട്ടി ഷോ കാണിക്കാന്നല്ലേ ആൾക്കാർ പറയുന്നത്.
എന്റെ ഉദ്ദേശങ്ങളൊന്നും പഴയതുപോലെ ഫലിക്കുന്നില്ലല്ലോ.
നിങ്ങൾ ഇന്ന് കാണിച്ചിട്ടുള്ളത് ആ ജീവനക്കാരെ പൊതുജന മധ്യത്തിൽ വെച്ച് അപമാനിച്ചതിന് പരസ്യമായിട്ട് മാപ്പ് പറയണം, അല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ.
ഈ ബസ്സിന് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റും ഇല്ല എന്നുള്ള കണ്ടെത്തലാണ്. മലിനീകരണ നിയന്ത്രണ സർട്ടിഫിക്കറ്റ് ഇല്ലാതായിട്ട് 1.5 മാസമായിരിക്കുന്നു.
നാട്ടുകാരെ ഉദയിച്ച് നല്ല പിള്ളെ അവൻ നടക്കുന്ന സകല തെണ്ടികൾക്കും ഇതൊരു പാഠം.
എനിക്കിതെന്തിന്റെ കേടായിരുന്നു.
എന്നാ ഞങ്ങളങ്ങ് ഇറങ്ങട്ടെ. ആയിക്കോട്ടെ, സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്യണോന്നില്ല കണ്ട.